ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. അല്ലലുള്ള പുലയിയേ ചുള്ളലുള്ള കാടറിയൂ. കഷ്ടപ്പാടുണ്ടെങ്കിൽ മാത്രമേ പണിയെടുക്കുകയുള്ളൂ. കത്തിക്കാൻ വിറകില്ലാത്തതിൻ്റെ കഷ്ടപ്പാട് നന്നായി അനുഭവിച്ചറിഞ്ഞവർക്ക് ചുള്ളൽ എവിടെയാണുള്ളത് എന്നൊക്കെ അറിവുണ്ടായിരിക്കും. കാരണം ചുള്ളലുകൾ പെറുക്കി നടന്ന അവർക്ക് അതുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ കഴിയും. കഷ്ടപ്പാട് അറിയാത്ത ഒരാളാണെങ്കിൽ ചുള്ളൽ ഉണ്ടെങ്കിൽ തന്നെ കണ്ടെന്ന് വരില്ല. അഥവാ കണ്ടാൽ തന്നെ അത് ശേഖരിച്ചു കൊണ്ടുവരികയുമില്ല. ആവശ്യക്കാരൻ എപ്പോഴും ആവശ്യമുള്ള വസ്തു അന്വേഷിച്ചു കൊണ്ടിരിക്കും. ജാതകങ്ങളാണ് നമുക്ക് ശരിയായ അറിവ് പകർന്നു തരുന്നത്. കഷ്ടപ്പാടുകൾ അറിയാത്തവർക്ക് ഏത് കാര്യവും നിസ്സാരമായി തോന്നുകയുള്ളൂ. വ്യഥ പോൽ അറിയോതിടുന്ന സദ്ഗുരു മർത്യന് വേറെയില്ല താൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.